ഹായ്, bigboss season സിക്സിൽ ആറ് വൈൽഡ് കാർഡുകൾ കയറുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. അതിൽ തന്നെ നന്ദനയെ നമ്മൾക്ക് കുറച്ചുകൂടി പ്രതീക്ഷയുണ്ടായിരുന്നു. കുറച്ച് ഓവർ സ്മാർട്ടാണ്, വായാടിയാണ് എന്നൊക്കെ തോന്നിയെങ്കിലും നമ്മൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നന്ദനയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിയുമാണ്. തീർച്ചയായും ആ കോംബോ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ എന്നല്ല, ഭൂരിഭാഗം ആൾക്കാരും ആ കോംബോ ഇഷ്ടപ്പെടാത്തവരാണ്. അവർക്ക് ഈ പറയുന്ന നന്ദനയെ പോലുള്ള ഒരാളെ ആവശ്യമായിരുന്നു. നന്ദന jaabri കോംബോയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യവും കൂടി പറഞ്ഞപ്പോൾ എല്ലാവരും വളരെ ആവേശത്തിലായി. തീർച്ചയായും ഞാനും ആവേശത്തിലായി. ജാസ്മിനും ഗബ്രിക്കും ഒരു കൊട്ട് കിട്ടേണ്ടത് ആവശ്യമാണ് എന്നുള്ള സമയത്ത് തന്നെയാണ് നന്ദനയുടെ കയറ്റവും. നന്ദനയും അവരെ ടാർഗറ്റ് ചെയ്യുന്നു. നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നത് നന്ദനയുടെ ഒരു ബോഡി ലാംഗ്വേജും കളിയാക്കി സംസാരിക്കാനുള്ള കഴിവും നന്ദന ഈ പറയുന്ന ജാസ്മിനെതിരെ ഉപയോഗിക്കും, ജാസ്മിനെ അടിച്ചിരുത്തും എന്നുള്ളതാണ്. എൻ്റെ ചിന്തയും അത് തന്നെയായിരുന്നു. കാരണം ജാസ്മിനെ അടിച്ചിരുത്തണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അവർക്ക് കുറച്ച് അഹങ്കാരം, അവരെന്തോ ആണെന്നുള്ള ഭാവം ജാസ്മിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജാസ്മിനെ സംസാരിച്ച് കീഴ്പ്പെടുത്തി അല്ലെങ്കിൽ കളിയാക്കി അവിടെ ഇരുത്തേണ്ടത് ആവശ്യം തന്നെയായിരുന്നു. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു നന്ദനയിൽ. പക്ഷെ നന്ദന എന്താണ് ചെയ്തു കൂട്ടിയത്? ജാസ്മിനെ പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ട് അവസാനം നന്ദന പ്രൊവോക്കായി എന്തൊക്കെയോ ചെയ്തു കൂട്ടി. അതായത് മല പോലെ വന്നത് എലി പോലെ പോയി എന്ന വിഷയം പോലെയാണ് എനിക്ക് തോന്നിയത്. വൻ പ്രതീക്ഷയിൽ വൻ ഹൈപ്പിൽ നന്ദന ജാസ്മിനെ പ്രൊവോക്ക് ചെയ്ത് ജാസ്മിനെ കരയിപ്പിച്ച് ജാസ്മിൻ്റെ കിളി പോകുന്ന ലെവലാക്കും എന്നാണ് വിചാരിച്ചത്. ഇവിടെ തിരിച്ചാണ് സംഭവിച്ചത്. ജാസ്മിൻ നന്ദനയെ പ്രൊവോക്ക് ചെയ്തു, നന്ദന അതിൽ വീഴുന്നു, നന്ദന പ്രൊവോക്കാവുന്നു, പിന്നെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, അത് കോമഡിയാക്കി കാണിക്കാൻ ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ അരോചകമായി തോന്നി. നന്ദന നേർക്ക് നേരെ സംസാരിക്കാൻ പോലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ജാസ്മിനെ അവിടെ ഇരുത്തി കൃത്യമായിട്ടുള്ള പോയിന്റുകൾ ജാസ്മിനോട് പറഞ്ഞ്, അതായത് നന്ദനയ്ക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഒരുപാട് കാര്യങ്ങൾ നന്ദന കണ്ടിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും തമ്മിൽ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ നന്ദന കണ്ടിട്ടാണ് വന്നത്. അതൊക്കെ ഓരോ പോയിന്റായി പറഞ്ഞ് ജാസ്മിനെ അടിച്ചിരുത്താൻ പറ്റുമായിരുന്നു. ഇവിടെ സംഭവിച്ചത് സ്വയം കുഴിതോണ്ടി, അതായത് അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യാൻ പോയി സ്വയം പ്രൊവോക്കായി ഒരു കാര്യം വിളിച്ചു പറയാതെ നന്ദനയിലുള്ള ജനങ്ങളുടെ പ്രതീക്ഷ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അവിടെ ജാസ്മിൻ സ്കോർ ചെയ്യാൻ ഒരു അവസരം കൊടുക്കുകയായിരുന്നു ഈ പറയുന്ന നന്ദന. ജാസ്മിൻ ജനങ്ങളുടെ ഉള്ളിൽ പക്ക നെഗറ്റീവായി നിൽക്കുന്ന സമയത്ത് നന്ദനയ്ക്ക് സ്കോർ ചെയ്യാനുള്ളൊരു അവസരമായിരുന്നു അത്. ആ വിഷയം തെറ്റായ രീതിയിലൂടെ നന്ദന ഉപയോഗിച്ചതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് കുറച്ച് പ്രമോഷൻ കൊടുക്കുകയും ചെയ്തു, നന്ദന നെഗറ്റീവ് ആവുകയും ചെയ്തു. വല്ല കാര്യമുണ്ടോ? എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ഒരു കാര്യവുമില്ലാത്തൊരവസ്ഥ. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ നന്ദനയ്ക്കായിട്ടില്ല. പലപ്പോഴും നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ നന്ദനയ്ക്കാവുന്നില്ല എന്നാണ് എനിക്ക് ഇന്നലത്തെ അവരുടെ വഴക്കിൽ നിന്നും മനസ്സിലായത്. കളിയാക്കാൻ നന്നായി അറിയാം, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാനും അറിയാം, പക്ഷെ സ്വയം പ്രൊവോക്ക് ആവുന്നു എന്നുള്ളതാണ് നന്ദനയുടെ ഏറ്റവും വലിയ പരാജയം. ഇന്നലെ സംഭവിച്ചതും അതാണ്. തീർച്ചയായും വലിയൊരു ചാൻസ് കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. ഇവിടെ തെറ്റായിട്ട് ആ വിഷയം കൈകാര്യം ചെയ്തു, കയ്യിന്ന് പോയി, ജാസ്മിന് കുറച്ച് പ്രൊമോഷൻ കൊടുത്തു എന്നല്ലാതെ ഒരു കാര്യവും ഇവിടെ സംഭവിച്ചില്ല. ഈ പറയുന്ന നന്ദനയ്ക്ക് അത് നെഗറ്റീവ് ആവുകയും ചെയ്തു. ഇതാണ് പറയുന്നത് എടുത്തുചാട്ടം ആപത്താണ് എന്ന്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.